തൃശൂർ ജില്ലയിൽ തിരുമുടിക്കുന്ന് ഭാഗത്ത് പഞ്ചായത്ത് റോഡിൽ നിന്നും അൻപത് മീറ്റർ അകലത്തിൽ അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റ് സൗകര്യങ്ങളുമുള്ള മനോഹരമായ ഈ പ്ലോട്ട് സെന്റിന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ പറയുന്നു. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്ററും നാഷണൽ ഹൈവേയിൽ നിന്നും മൂന്ന് കിലോമീറ്ററും കൊച്ചിൻ എയർപോർട്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്ററും അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്ന് നാല് കിലോമീറ്ററും കൊരട്ടി ജംഗ്ഷനിൽ നിന്ന് ആറ് കിലോമീറ്ററും ദൂരമുള്ള ഈ പ്ലോട്ട് സ്വന്തമാക്കുവാൻ വിളിക്കേണ്ട number seven zero three four eight seven three one two three seven seven three six nine six four eight eight three.